Pookkottumpadam Pakkarath ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
കരുളായി പുള്ളിയിൽ ഗവൺമെന്റ് യു.പി. സ്കൂളിലെ പ്രധാനാധ്യാപകൻ കെ.വി. ജയകുമാർ സ്കൂളിലെ കുട്ടികളുടെ കായിക മികവിനായി നിർമ്മിച്ച വോളിബോൾ ഷട്ടിൽ കോർട്ട് തുറന്നു നൽകി. കോർട്ടിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
കുറഞ്ഞ കാലയളവിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് കരുളായി പുള്ളിയിൽ GUP സ്കൂളിൽ നടന്നിട്ടുള്ളത്. നിരവധി കായിക മേഖലയിൽ തൽപരരായ കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ നിന്ന് കായിക പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോർട്ട് സജ്ജമാക്കിയിട്ടുള്ളത്. സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ കെ.വി. ജയകുമാറാണ് സ്വന്തം ചെലവിൽ 2 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് കോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിൻ അധ്യക്ഷയായി. കരുളായി ഗ്രാമപഞ്ചായത്ത് vice president T Suresh Babu, Kalikavu block panchayat member K Sharifa, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ, നിലമ്പൂർ BPC M Manoj Kumar, senior assistant V R Bindulal, school leader Arya Theertha എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ.വി. ജയകുമാർ സ്വാഗതവും SMC chairman Rafeeq Enanthi നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് MTA president Sajida, കായികാധ്യാപകൻ PS Bineesh, VS Vinod Kumar, CP Soman, G Rahul, Harish, P Midlaj, E Reena, P Shereena, Premraj തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.